ഏവർക്കും digital ഡയറിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പാടിയോട്ടുചാലിനടുത്ത് കരിപ്പോട് എന്ന സ്ഥലത്തുള്ള റോമിയോനെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. നമുക്ക് റോമിയോയുടെ വിശേഷത്തിലോട്ട് പോവാം. റോമിയോ, എന്തുണ്ട്, സുഖമല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഒന്ന് പരിചയപ്പെട്ട വീട്ടിലാരൊക്കെയുണ്ട്, എവിടെ പഠിക്കുന്നത്?
വീ വീട്ടില് അമ്മയുണ്ട്, പപ്പയുടെ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചി പഠിക്കാൻ പോയേക്കുവാ.
ആണല്ലേ?
ഉം, പിന്നെ ഞാൻ ഒമ്പതിൽ പഠിക്കുന്നു.
ആ ആ ആ റോമിയോയുടെ ഒരു പുതിയ വിശേഷം പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന് വന്നത്. സൈക്കിൾ പോലെ ഇരിക്കുമെങ്കിലും എന്താണ് റോമിയോ, ബൈക്കാണല്ലേ?
ഉം, സൈക്കിള് പഠിക്കുന്നത് ബൈക്ക്.
ആണ്, അതെ.
ആ,
ഒന്ന് പരിചയപ്പെട്ടെ, ഇതെങ്ങനെ തോന്നിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതെന്ന് പറയുമ്പം ലോക്ക്ഡൗൺ സമയത്ത് യൂട്യൂബ് നോക്കിയപ്പം ഇങ്ങനെ കുറെ പേര് ചെറിയ ഉണ്ടാക്കുന്നുണ്ട്, ബൈക്കും ബഗ്ഗി അങ്ങനെ കുറെ പേര് ഉണ്ടാക്കുന്നുണ്ട്.
ആ ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഉണ്ടാക്കി നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചു.
ആ ആ ഓക്കെ,
അങ്ങനെ പപ്പയുടെ ഫ്രണ്ട് ഉണ്ട്, എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നീ എന്നാ ഉണ്ടാക്കിക്കോ, അതിനുള്ള ചെയ്യാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു.
സപ്പോർട്ടായിരുന്നു അല്ലേ?
സപ്പോർട്ടായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു.
ഉം ഉം.
അന്നേരം എനിക്കിങ്ങനെ ഒരു എഞ്ചിൻ തന്നു.
ഉം.
അപ്പം അതിനെ തുടർന്ന് ഞാൻ ബാക്കിയെല്ലാം ചെയ്തു നോക്കിയപ്പം.
അടിപൊളി കേട്ടോ. ഇത് ഒന്ന് പരിചയപ്പെടുത്തേ വ- വണ്ടിയുടെ ബാക്കി മെറ്റീരിയലൊക്കെ, പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ.
ഇതെന്ന് പറയുമ്പം രണ്ടിഞ്ചിന്റെ ജി ഐ പൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ആ ഹാ
ഇത് പെട്രോൾ ടാങ്ക് രണ്ട് ലിറ്റർ കൊള്ളും,
പെട്രോൾ ടാങ്ക്, ഈ പെട്രോൾ ടാങ്ക് കേട്ടോ ഈ വണ്ടിയുടെ ഹൈലൈറ്റ് ഇവനാക്കിയത്.
രണ്ട് ലിറ്റർ പെട്രോൾ ടാങ്ക്. ആ, പുറമെ ഒരു വലിയ ഇത് വരണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത്.
ഓക്കെ, അടിപൊളി. ഇതെങ്ങനെ തോന്നി ഈ ആശയം റൂമേക്ക്?
ഇത് യൂട്യൂബ് നോക്കി തന്നെ.
ആ ഹാ
ആ, യൂട്യൂബ് നോക്കിയപ്പോ ഇങ്ങനെ കുറെ ചെറിയ ഇത് ജി ഐ പൈപ്പ് മേടിക്കുക ചെയ്തത്.
ഇതിന്റെ മെറ്റീരിയലൊക്കെ എങ്ങനെ കിട്ടി നമുക്ക്? ആ ഹാ
ഇതൊരു ഫീറ്റ് മേടിച്ചിട്ട് കട്ട് ചെയ്തിട്ടാക്കുക ചെയ്തത്.
ആ ഓക്കെ. ഇതെങ്ങനെ തോന്നി നിനക്ക് ഈ ഇത് ഈ പെട്രോൾ ടാങ്കിന്റെ ഈ ഐഡിയ?
അത് അതിനെ തന്നെ ഉണ്ടായിരുന്നു.
ആ ഹാ
പിന്നെ ഇതാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടാവും, മറ്റേ വെക്കുമ്പം കുറച്ച് ബോറായിരിക്കും, വലിയ വലുപ്പമൊക്കെ തോന്നിക്കും.
ഓക്കെ ഓക്കെ. ഇതാ ഗിയർ നോക്കി കേട്ടോ.
പിന്നെ ആ
നമ്മുടെ ഗിയർ ഈ കൊച്ചു മിടുക്കന്റെ ഒരു കഴിവാണേ. ഇത് കണ്ടു കഴിഞ്ഞാൽ പുറത്ത് ഒരു സൈക്കിൾ പോലെ തോന്നുമെങ്കിലും ഇതാ ഇതിന്റെ ഗിയർ ഉണ്ടോ?
നാല് ഗിയർ
നാല് നാല് ഗിയർ,
നാല് ഗിയറുണ്ട്. ആ, നൂറ് സി സി എഞ്ചിനാ.
നൂറ് സി സി എഞ്ചിൻ.
ആ, മൈലേജ് ഒരു നാൽപ്പതിൻ്റെ മുകളിൽ കിട്ടും.
ഇത് മൈലേജ് എങ്ങനെയുണ്ട്? അമ്പത് കിട്ടും.
ആ, പിന്നെ ചെറിയ എയർ ഫിൽട്ടർ ആയതുകൊണ്ട് കുറച്ചുകൂടെ കുറവായിരിക്കും.
ഉം. ആ ഓക്കെ,
പിന്നെ നൂറ് സി സി എഞ്ചിനാ.
അടിപൊളി അല്ലേ?
ആ, നാല് ഗിയർ.
ഫിറ്റ് ഇതെങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്നാണോ, എങ്ങനെ സാധനങ്ങളൊക്കെ ബാക്കി ഇങ്ങനെ കിട്ടി നമുക്ക്?
വർക്ക്ഷോപ്പിൽ ഞാൻ പോയി മേടിക്കുക ചെയ്യുന്നത്.
ആ
വണ്ടിയെല്ലാം ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയത്.
ഓക്കെ ഓക്കെ.
ആ ആ സപ്പോർട്ടായിരുന്നു.
വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു.
നോർമൽ ബൈക്കിന്
ഒന്ന് സ്റ്റാർട്ടാക്കിയേ, സ്റ്റാർട്ടാക്കിയേ ഒന്ന്.
ഓക്കെ, എന്നാ റോമിയോയുടെ അടുത്ത ആഗ്രഹം ഇതുപോലെ?
അടുത്ത ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒന്നല്ല ജീപ്പ്, ഒന്നല്ല കാറ്, അങ്ങനത്തെ കുറച്ച് വലുതായിട്ടുള്ള ഇതാക്കാനാണ് ആഗ്രഹം.
ഓക്കെ, ആഹാ, റോ റോമിയോയുടെ ആഗ്രഹം സഫലമാവട്ടെ കേട്ടോ.
ആ ഇങ്ങനെ വണ്ടി ഉണ്ടാക്കാനുള്ള ക്രേസ് ഉണ്ട്.
ഓക്കെ, മിടുക്കനാണ്.
ആ നവംബർ നയൻത് സ്റ്റാൻഡേർഡ്.
ഓ, ഒമ്പതിലല്ലേ പഠിക്കുന്നത്? ഒമ്പതിലല്ലേ?
ആ school saint Mary's Cherupuzha.
School saint Mary's Cherupuzha.
ആ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.